വൈശാഖോത്സവം
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ അതിപ്രധാനമായ സ്ഥാനമാണ് ആനകൾക്കുള്ളത്. ദേവീ ദേവന്മാരുടെ തിടമ്പേറ്റുന്ന രണ്ട് ആനകൾ കൊട്ടിയൂരിലെത്തുന്ന ഭക്ത മനസ്സുകളിൽ നിന്ന് മായില്ല.
വന്നണഞ്ഞു വാവലി വാങ്മയി കര കവിഞ്ഞു.
28 നാളുകളിലായാണ് കൊട്ടിയൂരിൽ ഉത്സവ ചടങ്ങുകൾ. അതിൽ 21 നാളുകളിൽ മാത്രമാണ് കൊട്ടിയൂരിൽ ശീവേലിക്ക് ആനകളെ എഴുന്നള്ളിക്കുന്നത്. വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് കൊട്ടിയൂരിലെ ശീവേലിയും ആന എഴുന്നള്ളത്തും.
വാവലി വാങ്മയി കര കവിഞ്ഞു.
ഉച്ചയ്ക്കും രാത്രിയിലും ശീവേലികളുണ്ട്. ഉച്ചയ്ക്ക് പന്തീരടി പൂജയ്ക്ക് ശേഷമാണ് ഉഷ ശീവേലി. ദേവീ ദേവന്മാരുടെ തിടമ്പേറ്റി ആനകൾ തിരുവഞ്ചിറയിൽ 6 പ്രദക്ഷിണം വെക്കും. അത്താഴപൂജയ്ക്ക് ശേഷം നടക്കുന്ന രാത്രി ശീവേലിക്ക് 12 പ്രദക്ഷിണമാണ് ഉണ്ടാവുക. ശീവേലിക്ക് മുന്നിലായി രാജഭടന്മാരുടെ പ്രതീകമായി പേരിയ നായന്മാർ വാളും പരിചയും പിടിച്ചു നടക്കുന്നു.
ഓടക്കാട് ഓംകാരം ജപിച്ചു നിന്നു കോടക്കാർ മാനത്ത് കാറ്റിലെത്തി. ഓടക്കാട് ഓംകാരം ജപിച്ചു നിന്നു കോടക്കാർ മാനത്ത്.
പുറകിലായി ശംഖ്, വലന്തല, പാണി തുടങ്ങിയ വാദ്യങ്ങൾ. അതിനു പുറകിലായി വിളക്ക്, വിളക്കിന് പുറകിലായി സമുദായി നടക്കും. പിന്നെ പന്തക്കുറ്റിയുമായി പന്തക്കിടാങ്ങൾ. അതിനു പിറകിലായാണ് ദേവിയുടെ ബലിബിംബവുമായി ആന നടക്കുന്നത്.
പൊന്നിൻ ശീവേലി കണ്ടു
പെരുമാളിൻ്റെ തിടമ്പേറ്റിയ ആനയ്ക്ക് മുന്നിലായി പന്തക്കിടാങ്ങൾ നടക്കും. ദേവിക്ക് മുന്നിൽ നടക്കുന്ന പന്തക്കിടാങ്ങൾ സൂര്യൻ്റെ പ്രതീകവും മഹാദേവന്റെ മുന്നിലായി നടക്കുന്ന പന്തക്കിടാങ്ങൾ ചന്ദ്രന്റെ പ്രതീകവുമാണെന്നാണ് വിശ്വാസം. ആരാധനാ നാളുകളിൽ പൊന്നിൻ ശീവേലിയാണ്. ആനകൾക്ക് നെറ്റിപ്പട്ടം കെട്ടും. ദേവിയുടെ തിടമ്പേറ്റുന്ന ആനയ്ക്ക് സ്വർണ്ണ നെറ്റിപ്പട്ടവും പെരുമാളിൻ്റെ തിടമ്പേറ്റുന്ന ആനയ്ക്ക് വെള്ളി നെറ്റിപ്പട്ടവും കെട്ടുന്നു. കൂടാതെ പെരുമാളിൻ്റെ സ്വർണ്ണ വെള്ളി ഭണ്ഡാരങ്ങൾ സ്ഥാനികർ എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. കൊട്ടിയൂരിലെ പൊന്നിൻ ശീവേലി അത്യന്തം പ്രൗഢി നിറഞ്ഞ വിശേഷ ചടങ്ങാണ്.
വാവലി വാങ്മയി കര കവിഞ്ഞു.
വൈശാഖ മഹോത്സവത്തിൽ മകം നാളിൽ ഉച്ച ശീവേലി കഴിഞ്ഞാൽ ആനകൾ വാവലിപ്പുഴ കടക്കും. ആനകൾക്ക് സ്ഥാനികരും ഊരാളന്മാരും സന്നദ്ധ വളണ്ടിയർമാരും ചേർന്ന് ചോറും പഴവും നാളികേരവും വെല്ലവും നൽകുന്നു. അതിനുശേഷം കിഴക്കേ നടയിലും പടിഞ്ഞാറേ നടയിലും നമസ്കരിച്ച ശേഷം പുറകോട്ട് നടന്നാണ് ആനകൾ മടങ്ങുക. ഇത് ഭക്തി നിർഭരവും വൈകാരികവുമായ ചടങ്ങാണ്. ആനകൾ മടങ്ങുന്നതോടെ സ്ത്രീകളും അക്കരെ കൊട്ടിയൂരിൽ നിന്ന് മടങ്ങണം. പിന്നീടുള്ള ദിവസങ്ങളിൽ സ്ഥാനികർ ബലിബിംബങ്ങൾ കയ്യിലെടുത്താണ് എഴുന്നള്ളിക്കുന്നത്. കൊട്ടിയൂർ ദേവസ്വത്തിന് ചന്ദ്രശേഖരൻ എന്ന ആനയുണ്ടായിരുന്നു. ഒരാനയെ മാത്രമായിരുന്നു പുറത്തുനിന്ന് കൊണ്ടുവന്നിരുന്നത്. ചന്ദ്രശേഖരൻ ചരിഞ്ഞതിന് ശേഷം രണ്ടാനകളെയും വാടകയ്ക്ക് എടുക്കുകയാണ് പതിവ്. ഇത്തവണ കൊട്ടിയൂരിൽ തിടമ്പേറ്റുന്നത് കാശിനാഥൻ, രാജീവ് എന്നീ ആനകളാണ്. ഈ രണ്ട് ആനകളും ആദ്യമായാണ് വൈശാഖ മഹോത്സവത്തിന് എത്തുന്നത്.
തൊഴുതു നിന്നപ്പോൾ മനസ്സൊരു ഓടപ്പൂവായി മാറി. മണിത്തറ മുന്നിൽ ഞാൻ തൊഴുതു നിന്ന
വൈശാഖ മഹോത്സവത്തിന് കൊട്ടിയൂരിലെത്തുന്ന ഭക്തജനങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒന്നാണ് വെള്ളത്താൽ ചുറ്റപ്പെട്ട തിരുവഞ്ചിറയിലൂടെ ദേവീ ദേവന്മാരെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ശീവേലി.
പാദപൂജ ചെയ്തിടാം കൊട്ടിയൂരപ്പ. വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിരനിരന്നു. വാളും തീയും വന്നടഞ്ഞു, വാവലി വാങ്മയി കര കവിഞ്ഞു.
ക്യാമറാമാൻ ആകാശ് ദാസിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ, Kannur Media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.